ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ജയിൽ നോമിനേഷനിൽ അനീഷും നമ്മുടെ അനുമോളുമാണ്. ഇപ്പോൾ രാത്രിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ അവർക്ക് കൊടുത്ത ടാസ്ക് ചെയ്തിരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ എന്താ പറയുക, അനുമോളെ ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് രന ഫാത്തിമ ഇങ്ങനെ ഹിന്ദി ഒരു ചൈനീസ് വേർഡ് ഉണ്ടായിരുന്നല്ലോ, ഡോക്ടർ ബിന്നി പറഞ്ഞു കൊടുത്തത്, ഷുഷു ഹാ ഹാ എന്ന് പറഞ്ഞിട്ട്, അതെന്തോ തെറിവിളിയാണ് ചൈനീസ് വേർഡ്. അപ്പോൾ അതിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോള് കുറേ സഹിച്ചു നിന്നൊന്നും പറയാതെ പിന്നീട് അനുമോളെ സ്ഥിരം എന്താ ഉള്ള ഒരിതില്ല, കരച്ചിലിങ്ങനെ ചെയ്തു. പിന്നെ അപ്പം അനീഷ് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനിടെ ഞാൻ രാത്രിയിൽ എന്താണെന്നറിയില്ല വിശന്നിട്ടും അത് രേണു വളരെ അനീമിക്കായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അരി തിന്നുന്നത് അനു കണ്ടു. അപ്പം എന്താ ചേച്ചി അരി തിന്നുന്നത്, കേക്കില്ലേ, അതിൽ കേക്ക് തിന്നൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ പിന്നെ രേണുവിന് നിവിൻ ഒരു കഷ്ണം കേക്ക് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടുവന്ന ജിസേൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ടീം ആക്ടിവിറ്റി ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് കൊടുക്കാൻ വെച്ചതല്ലേ ഈ ഇഡിയറ്റ്സിനൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത്, അവൾ തിന്നതല്ലേ കേക്ക്, അവളെന്ത് ഇത് തിന്നില്ലെങ്കിൽ ചത്തു പോകുമെന്നുള്ള ഒരു സംസാരം ഉണ്ടായി. അപ്പോൾ വളരെ ഹ്യൂമാനിറ്റേറിയൻ കൺസെപ്റ്റുള്ള ഒരു കോണ്ടസ്റ്റൻ്റ് ആണല്ലോ ജിസേൽ. അപ്പോൾ ജിസേലിൻ്റെ ആ ഒരു മുഖം അഴിഞ്ഞ് വീണു അവിടെ, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. ഇപ്പോൾ ജയിലിലാണെങ്കിൽ ഇവരിങ്ങനെ ടോർച്ചർ ചെയ്യുമ്പോൾ അനീഷ് വളരെ ഇതായിട്ട് അവരോട് പിന്നെ എന്താ പറയുക നന്നായിട്ട് പറയുന്നുണ്ടായിരുന്നു. അനുമോൾ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തിനു കരയുന്നത്, നന്ന ഇതായിട്ട് നിൽക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷ് ആ മുമ്പുള്ള വൈരാഗ്യമൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഇപ്പം അക്ബറൊക്കെ ഒറ്റക്കൊറ്റക്ക് കളിക്കുന്നതൊക്കെ മറന്നിട്ട് ഇപ്പോൾ ഗ്രൂപ്പായിട്ടാണുള്ളത്. ഇപ്പോൾ ജിസേലിൻ്റെ കൂടെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഇവരെല്ലാം ഉള്ളത്. അപ്പോൾ അനിശരത്ത്, അക്ബർ എല്ലാം കൂടിയിട്ടുള്ളത്. ഇപ്പോൾ പാവാടവള്ളി എന്നൊക്കെ പറയുന്നുണ്ട്. ഫസ്റ്റ് ടൈമിലുള്ള ഒരു എനർജറ്റിക് ഗെയിമൊന്നും ഇപ്പോൾ അനീഷിൻ്റെ അടുത്ത് കാണുന്നില്ല. അനീഷ് ഇനി ഉണരേണ്ടിയിരിക്കുന്നു, ഇല്ലെങ്കിൽ പിന്നോട്ടേക്ക് പോകാൻ സാധ്യതയുണ്ട്. അനീഷ് ഉണർന്ന് വരുന്നു നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം രേണുവിനെ മരിക്കാൻ പോകുന്നില്ലല്ലോ, ഇപ്പം കേക്ക് തന്നിട്ടില്ലെങ്കിൽ അവൾക്ക് എന്താ എന്ന് പറഞ്ഞത് ശൈത്യ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു, നമ്മുടെയൊക്കെ ഇഡിയറ്റ്സ് എന്നവർ വിളിച്ചു. അങ്ങനെ ജിസേലിൻ്റെ മുഖം എല്ലാവരും കണ്ടില്ലേ, ഇങ്ങനെയാണ്. അപ്പം അത് പിന്നെ അപ്പം അപ്പാനി ശരത്ത് എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ കേട്ടു, ശരത്തേട്ടൻ കേട്ടിരുന്നു എന്ന് പറയുമ്പോൾ ശരത്ത് പറഞ്ഞു അത് ഞാൻ കേട്ടിരുന്നു, അങ്ങനെ പറഞ്ഞത് കേട്ടിരുന്നു എന്ന് പറഞ്ഞു. നന്നായിട്ട് പ്രതിഷേധിച്ച് നല്ല എന്താ പറയുക നന്നായിട്ട് പറയുന്നുണ്ടായിരുന്നു ശൈത്യ. ഇതുപോലെ പൊട്ടിത്തെറിക്കുന്ന ഒരു ശൈത്യ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത്ര എന്താ പറയുക അത്ര പൂർവാധികം ഊർജ്ജസ്വലതയോടെയാണ് ഇന്നലെ പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഹ്യൂമാനിറ്റേറിയൻ കോൺസെപ്റ്റുള്ള കോണ്ടസ്റ്റൻ്റാണ് ജിസേലിനായിരുന്നല്ലോ എല്ലാവരും പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ജിസേലിന് തന്നെ ആകെ ആ മുഖം മാറേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇന്നലെ വൈകിട്ട് ബിഗ് ബോസിൻ്റെ വക ഇവർക്കൊക്കെ ചായ സൽക്കാരം ഉണ്ടായിരുന്നു. പരിപ്പ് വട, പഴംപൊരി ഒക്കെ ആയിട്ട് നല്ല നമ്മുടെ നാടൻ തട്ടുകട ടൈപ്പിലൊരു ചായക്കടയൊക്കെ ആയിട്ട് അപ്പം എല്ലാവരും സന്തോഷമായിട്ട് അതൊക്കെ കഴിച്ച് നല്ല ആർത്തിയോടുകൂടി ഇഷ്ടംപോലെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ.